നമ്മളിന്നൊരു കുഞ്ഞ് അമേലിയക്കുട്ടിയെ പരിചയപ്പെടാം. അമേലിയക്കുട്ടി ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
UKജില്.
ആ, ഏത് സ്കൂളിലാ? പേരറിയാവോ?
DPSല്.
ഏ?
DPSല്.
വീട് എവിടെയാടാ കുട്ടാ?
വീട് കോട്ടയം.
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 മണർകാട്.
ആ, ശരി. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
ആ, ബോബിൻ.
ബോബി. മണർകാട് മാതാവിൻ്റെ പള്ളിയുടെ അടുത്താണോ?
അടുത്ത് തന്നെ.
ശരി ശരി. ആദ്യം നമ്മൾ എന്തൊക്കെ പ്രശ്നങ്ങളായിട്ടായിരുന്നു കണ്ടേ? ഇപ്പം ഏകദേശം ഒരു വർഷത്തോളമായല്ലേ?
ഹെവി 1.5 വർഷത്തോളമായി.
1.5 വർഷത്തോളമായി.
ഹെവി റണ്ണിങ് നോസ് ആയിരുന്നു, കഫിങ്ങും ഉണ്ടായിരുന്നു.
ആ.
അതിനുശേഷം ട്രീറ്റ്മെൻറ്റായിട്ട് ഇവിടെ വരുമായിരുന്നു.
ആ.
അപ്പം വന്ന് ഇമ്മ്യൂണോതെറാപ്പി സ്റ്റാർട്ട് ചെയ്തു.
ആ.
ഇൻഹേലേഷനൊക്കെ ഉണ്ടായിരുന്നു.
ആ.
ആദ്യത്തെ ഫസ്റ്റ് ഡോസ് കഴിഞ്ഞ് പിന്നെ ബൂസ്റ്റർ സ്റ്റാർട്ട് ചെയ്തപ്പം തൊട്ട് വളരെ വ്യത്യാസമായി തുടങ്ങി.
ഉം. ഉം.
ഇപ്പോൾ 80%-ഓളം.
ഒത്തിരി വ്യത്യാസം. 80% ആയി. ഇൻഹേലർ അല്ല കയ്യിലിരിക്കുന്നേ? ഒന്ന് കാണിച്ചേ.
അതെനിക്ക് അതെ.
ഈ ഇൻഹേലർ ഡെയിലി ഉപയോഗിക്കേണ്ടി വരുമായിരുന്നല്ലേ? അന്നെടുത്ത് കാണിക്കാമോ?
7 ഡേയ്സോളം ഏകദേശം ഉപയോഗം ഉണ്ടായിരുന്നു.
ഉം.
അത്
ആ, 7 ഡേയ്സോളം എല്ലാ ദിവസവും തന്നെ ഇത് ആവശ്യമായിരുന്നല്ലേ ഇൻഹേലർ മരുന്ന്?
ആ, അതെ.
അപ്പം അത് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റിയോ?
ഓൾമോസ്റ്റ് ഇപ്പം 3 മന്തായിട്ട് ഉപയോഗമില്ല.
ആ. ആ.
അതിനുശേഷം ഇപ്പം ക്ലൈമറ്റ് ഇപ്പം ചേഞ്ച് ചെയ്തിപ്പോൾ നാട്ടിൽ വന്നപ്പോൾ ചെറിയൊരു ഇതുണ്ടായിരുന്നുള്ളൂ.
ആ. ആ.
എന്നാലും പഴയ പോലെ ഹെവി റണ്ണി നോസായിട്ടൊന്നും വന്നില്ല.
ആ. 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 നമ്മൾ ആ അലർജി ടെസ്റ്റിൽ ചെയ്തത് അത് കൃത്യമായിരുന്നോ?
ആ ടെസ്റ്റിൽ ഫുഡ് അലർജികളെല്ലാം ടെസ്റ്റ് കറക്റ്റായിരുന്നു.
ഫുഡിലെ അലർജികൾ കറക്റ്റായിരുന്നു അല്ലേ?
അതെ
അത് മാറ്റിയപ്പോൾ തന്നെ കുറേയധികം വ്യത്യാസം വന്നു.
അതെ. ആ ഫുഡ് എല്ലാം അതിനെ മാറ്റിയാണ് ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 25-30 ഐറ്റംസ് ഉണ്ടായിരുന്നു അതിനകത്ത് തന്നെ.
ഉപയോഗിക്കുന്നത്. ആ, അതെല്ലാം മാറ്റി.
അതെ.
Okay, very good. അപ്പം നിങ്ങളും അത്രയും നല്ല കെയർഫുൾ ആയതുകൊണ്ടാണ് നമുക്ക് ഇമ്മ്യൂണോതെറാപ്പിക്ക് അധികം മെഡിസിൻസ് വേണ്ടി വന്നില്ല.
ആ, കെയർഫുള്ളായ ഞങ്ങൾ. ആ
കാര്യം ഡസ്റ്റ് മൈറ്റ്സും കാര്യങ്ങളുമൊക്കെ നമുക്ക് ഉപേക്ഷിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളുള്ളൂ.
ആ, അതെ.
പ്രാക്ടിക്കലായിട്ട് 100% പൊടി അവോയ്ഡ് ചെയ്യുക പോസിബിൾ അല്ലല്ലോ.
ആ ആ, അതെ അതെ.
അപ്പം അതിനുള്ള തുള്ളിമരുന്നായിട്ടാണ് നമ്മൾ കൊടുത്തത്. അമേലിയക്കുട്ടി, അന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ കുഞ്ഞിന് വേദന എടുത്തായിരുന്നോ?
ഇല്ല.
വേദന ഒന്നും എടുത്തില്ല, മിടുക്കിയായിട്ടിരുന്നു അല്ലേ? ആ, എനിക്ക് ഓർമ്മയുണ്ട്, അമേലിയക്കുട്ടി നല്ല സ്ട്രോങ് ആയിട്ടിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പലർക്കും അറിയില്ല. അതായത് അലർജി കംപ്ലീറ്റ് ആയിട്ട് മാറ്റാം എന്നുള്ളത് പലർക്കും അറിയില്ല. എല്ലാവർക്കും ഈ മൂക്കടപ്പ്, തുമ്മൽ.
എനിക്കറിയാവുന്നവരോടെല്ലാം ഞാൻ ഡോക്ടറുടെ കാര്യം പറഞ്ഞിട്ടുമുണ്ട്.
ഒത്തിരി സന്തോഷം.
എൻ്റെ ഫ്രണ്ട്സും ഒക്കെ ഉള്ളവർക്കൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആഹാ.
അപ്പം അവർക്കൊക്കെ ഇങ്ങനെയുള്ളവരോടൊക്കെ ഞാൻ പറഞ്ഞ്, അപ്പം ട്രീറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇതുപോലെ ഇമ്മ്യൂണോതെറാപ്പി ഉണ്ട്. എല്ലാവർക്കും ഇമ്മ്യൂണോതെറാപ്പിയെ കുറിച്ച് അറിയത്തില്ല.
അറിയില്ല. അത് അലോപ്പതിയുടെ തന്നെ ഏറ്റവും പുതിയ ട്രീറ്റ്മെൻ്റ് ആണ്.
ട്രീറ്റ്മെൻറ്റ്.
പണ്ടൊക്കെ നമുക്കത് ഇഞ്ചക്ഷനായിട്ട് മാത്രമേ കൊടുക്കാൻ പറ്റുമായിരുന്നുള്ളൂ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ആഴ്ച 2-3 ഇഞ്ചക്ഷൻ കൊടുക്കാന്ന് പറയുന്നത് പോസിബിൾ ആയിരുന്നില്ല. ഇപ്പോഴാണ് ഇതിൻ്റെ തന്നെ ഡ്രോപ്സ് നമുക്ക് നാവിനടിയിൽ ഇറ്റിക്കാവുന്ന രീതിയിൽ സബ്ലിംഗ്വൽ ഇമ്മ്യൂണോതെറാപ്പി എന്നുള്ള രീതിയിൽ നമുക്കിപ്പോൾ പുതിയ ടെക്നോളജി വന്നിരിക്കുന്നത്. കൂടാതെ അതിന് വാക്സിനേഷൻസും എടുത്തായിരുന്നല്ലേ?
വാക്സിനേഷൻ ഓൾറെഡി അവരുടെ ഡോസ് ഈ ലാസ്റ്റ് ഇയറും എടുത്തായിരുന്നു.
ഒരെണ്ണം എടുത്തായിരുന്നു. ശരി, എടുത്തായിരുന്നു. അത് നമുക്ക് രണ്ട് ടൈപ്പ് വാക്സിനേഷൻസ് ഉണ്ട്, അതും കൂടി എടുക്കുന്നത് നല്ലതാണ്. പണ്ട് നമ്മൾ എല്ലാ ആഴ്ചയിലും ഇഞ്ചക്ഷൻ എടുക്കുന്ന ആ ഒരു ഇതിൽ നിന്ന് നമുക്ക് ഇത്രയും കണ്ട് മാറ്റം വന്നില്ലേ. എന്തായാലും ബാക്കി 20% കൂടെ കിടക്കുന്നതും പൂർണ്ണമായിട്ടും മാറട്ടെ.
ഓക്കെ.
നമ്മൾ ഇപ്പം ഒരു ബൂസ്റ്റർ ഡോസാണ് എടുത്തത്, ചിലപ്പോൾ ഒരു ബൂസ്റ്റർ ഡോസും കൂടി വേണ്ടി വരും.
ഓക്കെ.
അപ്പോൾ പലപ്പോഴും ഈ കുട്ടികൾക്ക് ഇതിന് സെപ്റ്റോപ്ലാസ്റ്റി പോലുള്ള സർജറി, നെയ്സൽ പോളിപ്പെക്ടമി, ഈ ദശ വളർന്നു വന്നിട്ട് അത് മുറിച്ച് മാറ്റുക, അത് വീണ്ടും വീണ്ടും റെക്കർ ചെയ്ത് വരും.
അതെ.
ഒരു തവണ മുറിച്ച് മാറ്റിയെന്നാലും പിന്നെ ഈ ദശ വളർന്നു വരും. അപ്പോൾ അതിനൊക്കെ ലക്ഷങ്ങൾ ചിലവ് വരും. അത് വെച്ച് നോക്കുമ്പം ഇതിന് 10-ൽ 1 പോലും ചിലവും ആകുന്നില്ലല്ലോ, അല്ലേ?
അതെ. അതെ.
ഓക്കെ, ബോബിൻ്റെ ഫോൺ നമ്പറല്ലേ ഈ എഴുതി?